വിനോദയാത്രക്കിടെ വാഹനാപകടത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം സ്വദേശികളായ 5 പേരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്.
വർഷങ്ങളായി ഖത്തറിൽ തന്നെയാണ് താമസം. കഴിഞ്ഞ ദിവസമാണ് കെനിയയിലേക്ക് ഇവരൊരു ടൂറ് പോയത്. അവിടെ വെച്ചുണ്ടായ അപകടത്തിലാണ് ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടാൻ സംഭവിച്ചത്. അപ്പം
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിപ്പോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മരണം കൂടിക്കൂടി വരികയാണ്, അതും അപകട മരണങ്ങൾ. മരണവാർത്തകൾ മാത്രമേ എവിടെയും കേൾക്കാനുള്ളൂ. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ഒറ്റ നിമിഷം കൊണ്ട് സന്തോഷങ്ങളൊക്കെ സങ്കടകരമായി മാറുകയാണ്. ഈ ഒരു പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് ചെറിയ മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് കേട്ട ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് നമ്മുടെയൊക്കെ നെഞ്ച് തകർന്നു പോയത്. ആ ഒരു ചെറിയ മോളുടെ മരണം. പടച്ചറബ്ബേ, ഖത്തറിൽ നിന്നും പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി കെനിയയിലേക്ക് പോയതാണത്രേ. പെട്ടെന്നാണ് ആ ഒരു സന്തോഷങ്ങളൊക്കെ സങ്കടമായി മാറിയത്. തിങ്കളാഴ്ചയാണത്രേ കെനിയയിൽ വെച്ച് ഈ ഒരു വാഹനാപകടമുണ്ടായത്. 6 പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്, അതും മലയാളികൾ. അപകടത്തിൽ 27 പേർക്ക് പരിക്കേറ്റു. യാത്രാ സംഘത്തിൽ 14 പേര് മലയാളികളാണ്. ഖത്തറിൽ നിന്നും ബലിപെരുന്നാൾ അവധി ആഘോഷിക്കാനായി ഇവരൊക്കെ കെനിയയിലേക്ക് ഒരു വിനോദയാത്ര പോയതായിരുന്നു. ഇവർ സഞ്ചരിച്ച ബസ് മറിഞ്ഞാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. കനത്ത മഴയിൽ ബസ്സിൻ്റെ ബ്രേക്ക് പോയതാണത്രേ അപകടത്തിന് കാരണമായത്. തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ഇത് കണ്ടു നിന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു ഉരുളക്കിഴങ്ങ് തോട്ടത്തിലാണത്രേ ഈ ബസ് മറിഞ്ഞത്. അപകടത്തിൽ 6 പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ പോലീസും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പടച്ചറബ് എത്രയും പെട്ടെന്ന് അവർക്കൊക്കെ പൂർണ്ണ ഷിഫയാക്കി കൊടുക്കട്ടെ, അവിടെ നിന്ന് സലാമത്താക്കി കൊടുക്കട്ടെ. എന്തൊക്കെയോ ആഗ്രഹങ്ങളായിരുന്നു, എന്തൊക്കെയോ കണക്കുകൂട്ടലുകളായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇവിടുത്തെ ജീവിതം വെറും ഒരു സ്വപ്നമാണ്. എങ്ങനെയും എപ്പോഴും നമ്മുടെ കൂടെയുള്ളത് മരണമാണ്. ജീവിതത്തിൽ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു, പക്ഷേ എന്തൊക്കെയോ നടക്കുന്നു. നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ മരണത്തെ നമ്മൾ ഓർക്കണം. നമ്മുടെ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. ഏത് സമയത്താണ്, ഏത് നേരത്താണ് നമ്മെ മരണം പിടികൂടുക എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സമയത്ത് നമ്മുടെ ഖൽബിൽ ഈമാൻ കെടാതെ നിൽക്കാൻ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. മൂവാറ്റുപുഴ പെഴക്കാപ്പിള്ളി കുറ്റിക്കാട്ടുചാലിൽ മക്കാരിൻ്റെ മകൾ ജസ്ന മക്കാർ, മകൾ റൂഹി മെഹറിൻ കെനിയയിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പെട്ടെന്നൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരു മരണമാണ്. എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. റബ്ബ് മരണപ്പെട്ടവർക്കൊക്കെ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.